Bigboss ഹൗസിൽ വളരെ നിർണായകമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അനുമോള് പൊട്ടിക്കരയുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യാം ജയിലിലേക്ക്. അപ്പോൾ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണ സമയത്ത് ജിസേൽ പറഞ്ഞത് അനുമോളുടെ കാര്യമാണ്. അപ്പോൾ അനുമോളുടെ കാര്യം പറയാനുള്ള കാരണം രണ്ട് റീസണാണ് പറഞ്ഞത്. ഒന്നെന്ന് പറയണത് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ സാധനങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതായത് അവിടെ നിന്നുള്ള ഇപ്പോൾ മാല, കമ്മൽ, പിന്നെ മേക്കപ്പ് സാധനങ്ങൾ ഞാനറിയാതെ എൻ്റെ ട്രേ തപ്പുന്നു. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞത് അതേപോലെ തന്നെ ആരും കാണാതെ സാധനങ്ങൾ കട്ടെടുത്ത് കഴിക്കുന്നു. എക്സാമ്പിൾ റൊട്ടി, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ട് റീസൺ കൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു. അപ്പം തന്നെ ജിസേൽ എൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു, അനുമോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കട്ടത് നിങ്ങൾ കണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ആകെ അടിയായി, പിടിവലിയായി, ഫിസിക്കൽ അസൾട്ടായി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അപ്പോൾ ജിസേലിനെ കൈ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ കട്ടിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ ജിസേലും അവിടെ ഒരു കൂട്ടടിയായി. അതിനുശേഷം അനുമോൾ ഭയങ്കരമായിട്ട് കരച്ചിലായി. അമ്മേ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഓളിയിട്ട് കരയണം. എനിക്കങ്ങനെ ആരുടെയും കക്കേണ്ട കാര്യമില്ല, ഞാൻ കട്ടിട്ടുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അനുമോൾ കരയണത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ കരയണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നന്നായി വിഷമം തോന്നും. ഇപ്പോൾ ജിസേൽ അനുമോൾ എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പായി മാറുകയാണ്. അപ്പാനി ശരത്തും ജിസേലും അങ്ങനെ കുറച്ച് പേര് ജിസേലിൻ്റെ ടീമിൽ, പിന്നെ ബാക്കി കുറച്ച് പേര് നമ്മുടെ ആദില, നൂറ ഇവരൊക്കെ നമ്മുടെ അനുവിൻ്റെ ടീമിൽ. അപ്പോൾ അനുമോൾ കരയണ കാണുമ്പോൾ ഊളിയിട്ടിട്ടാണ് കരയണത്. ഞാൻ ആരുടെയും അങ്ങനെ കട്ടിട്ടില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഒരു ആപ്പിൾ കട്ടെടുത്തിട്ടുണ്ടായിരുന്നു, വിശന്നിട്ടായിരിക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നെ അങ്ങനെ ബ്ലെയിം ചെയ്യിപ്പിക്കുകയാണ്, ഇതൊക്കെ പുറത്ത് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ ആ സാധനങ്ങൾ നോക്കിയത് ഒരു ഡിറ്റക്റ്റീവ്, അതായത് ആർക്കും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അനുമോൾ അത് ഉപയോഗിക്കുന്നുണ്ടോയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, ജിസേലിൻ്റെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ നോക്കിയത്. അല്ലാതെ എനിക്ക് ആരുടെയും ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുമോൾ കരയണത് കേട്ടോ. അനുമോൾ ഓൾറെഡി ബിഗ് ബോസിൽ മറ്റേതിലുണ്ടായിരുന്നപ്പോഴും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വിഷമാവും. അപ്പോൾ ഇതിലും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്.